ഇപ്പം മിക്കവാറും ഇനി അടുത്ത് നടക്കാൻ പോണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം വന്ന മാമന്മാരിൽ ആരെങ്കിലും, എല്ലാം വയസ്സായ മാമന്മാരാണ്, എങ്ങനെ പോലും 50 വയസ്സിന് മേളുണ്ട്. ഇവരെല്ലാവരും നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വണ്ടി ഇട്ടതിന് ഇന്ന് ഇവിടെ ഒരു സ്റ്റെപ്പ് അടി കിടന്നില്ല. ഇല്ലേ മച്ചാന്മാരെ, പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് ബാഡ് ബോയ് ലീവുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ബാഡ് ബോയിലെ ലീവ് ഓട്ടോ എടുക്കാനായിട്ട് ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഒരു ചങ്കിന്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വെർണയാണ്. അപ്പോൾ ഇതിന്റെ എന്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് കാണാം വണ്ടി. അപ്പം സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള കിടിലക്കാച്ചി സാധനമാണ് കേട്ടോ വെർണ. അപ്പം ഈ വണ്ടി ഇപ്പം കൊണ്ടുവന്നു വെച്ചാൽ നമുക്ക് ഇതിന്റെ സ്കേർട്ട് വർക്കുണ്ട്, പിന്നെ മിറർ ചെയ്യാനുണ്ട്, പിന്നെ ബാക്ക് ഡിക്കി സ്പോയിലർ ചെയ്യാനുണ്ട്, ബാറ്റ്മാൻ ടൈപ്പ്. അപ്പം നമ്മൾ കാറിന്റെ വർക്കുകളൊക്കെ എടുത്ത് ചെയ്യണുണ്ട് കേട്ടോ. ഞാൻ പണ്ടോട്ടേ കാറിന്റെ വർക്കുകളൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും അവൻ എനിക്ക് വർക്കിന് വേണ്ടി കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പം നമ്മുടെ ചങ്കിന്റെ വണ്ടിയാണ്. അപ്പോൾ അളിയൻ അവനെ കൊണ്ട് ഞാനിപ്പം ബസ് കയറാൻ വേണ്ടി എടുത്ത് കൊണ്ടാക്കിയിട്ട് അവന്റെ വണ്ടി എടുത്തുകൊണ്ട് നേരെ വന്ന്, അപ്പോൾ ഇനി എന്തായാലും നേരെ പോയി ട്രിപ്പ് എടുക്കാൻ സമയമായി. അപ്പോൾ നേരെ നമ്മൾ ബാഡ് ബോയുടെ ഷെഡിന്റെ അങ്ങോട്ട് പോവാണ്, വണ്ടി കിടക്കുന്നിടത്ത്. അപ്പോൾ അവിടെ പോയി ട്രിപ്പ് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കരെ വീഡിയോയിലോട്ട് പോവാം. നമ്മളവിടെ വെള്ളായണി ക്ഷേത്രത്തിന്റെ അവിടെ എത്തി കേട്ടോ. അപ്പം ചെറുക്കൻ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അവർ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് ഒരു വണ്ടി ഇടുന്നത്. ആ അത് അവിടെ കിടക്കും, നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളായണി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ എത്തി കേട്ടോ. അപ്പം ചെറുക്കൻ ദാ, ഇത് നമ്മുടെ ക്ഷേത്രം പിന്നെ കഥോണി. അപ്പോൾ നമ്മളെ ചെറുക്കൻ താ കിടപ്പുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ ആളെടുക്കാൻ വേണ്ടി നേരെ വണ്ടി എടുത്തോണ്ട് നേരെ നമ്മൾ കുട്ടുമ്മ കുട്ടുമ്മ സാ ഇതായിരിപ്പുണ്ട്. കുട്ടുമ്മ കുട്ടുമ്മ സാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ ബാലരാമ ജംഗ്ഷനിലാണ് വണ്ടി ഇട്ടിട്ട് ആളെടുക്കാൻ വേണ്ടി എത്തി. നേരത്തെ എന്റെ ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളായി പോയി, അതുകൊണ്ട് വണ്ടി അവിടെ നിർത്താൻ ഇറങ്ങണത് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മളിങ്ങനെ ആളെടുത്ത് ഇങ്ങനെ പോയി തുടങ്ങി കേട്ടോ. നാഗർകോവിൽ അങ്ങോട്ട് എവിടെയാണ് കേട്ടോ പോകാം. അപ്പോൾ വണ്ടി ഓടി തുടങ്ങി പോയിക്കോണ്ടിരിക്കുന്നു.
എന്തിനാണ് വിശേഷം?
പക്ഷേ ആരാണ്?
പിന്നെ പിള്ളേരെ നമ്മൾ അടിയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. മതി മതി. മച്ചാ, നമ്മൾ ഡീസൽ അടിക്കാൻ കയറ്റി കേട്ടോ. അപ്പം തമിഴ്നാട്ടിൽ കയറിയിട്ടാണ് ഡീസൽ അടിക്കുന്നത്. ഏകദേശം 3000 രൂപയ്ക്കാണ് അടിക്കുന്നത് കേട്ടോ. നമ്മളെ ഫിറ്റ്നസ് ഇട്ട് ഡീസൽ അടിക്കാൻ വേണ്ടിയാണ് ഡീസൽ അടിക്കുന്നത്. വേണോ കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു വിധി വണ്ടി ഓടി ഓടി എത്തണില്ല ഗൈസ്. പിന്നെ നമുക്ക് കിട്ടിയ പാർട്ടി കൊള്ളാം. രണ്ടൊന്നും മുടുക്ക് റോഡുകളൊക്കെ കയറ്റി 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 ഞാൻ കൊണ്ടുപോകണം. എവിടെയാണോ എന്താണോ നല്ല ബ്ലോക്കുമായി. മണി ഏകദേശം 7 മണി അടുപ്പിച്ചാവാറ്. നമ്മൾ ഏകദേശം സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പാർട്ടിയാണ്, പറഞ്ഞാൽ മനസ്സിലാവില്ല. കുറച്ച് പ്രായമായവരാണ്, നമുക്കൊന്നും പറഞ്ഞ് അവരെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. വണ്ടി ഇട്ടിട്ട് പോയണ്ടോ, റോട്ടിലാണ് ഇട്ടേക്കണത്, നാട് റോട്ടിൽ. അത് തമിഴ്നാടാണ്. അവർ പറഞ്ഞു ഇവിടെ ഇട്ടാൽ മതി, ഇങ്ങനെ ഇട്ടാൽ മതി എന്ന്. നമ്മൾ പറഞ്ഞു ഗ്യാപ്പ് ഉള്ളിടത്ത് എവിടെയെങ്കിലും ഒതുക്കാന്ന് പറയുമ്പോൾ അതൊന്നും പറ്റൂല, വണ്ടി അവർ പറയുന്ന പോലെ ഇട്ടാൽ മതി എന്ന്. ആ ഇവിടെ റോട്ടിൽ പിടിച്ചോണ്ട് ഇട്ടേക്കണുണ്ടോ. നമുക്ക് പ്രായത്തിന് മൂത്തവരായിട്ട് നമുക്ക് തിന്ന് തിരിച്ചു പറയാനും പറ്റൂല. തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വിഷയമാണെങ്കിൽ ഇനി അതും പറ്റൂല. അതുകൊണ്ട് കേട്ടോ വണ്ടി റോട്ടിലാണ് കിടക്കുന്നത്. വര ഗ്യാപ്പ് ഉണ്ടോ ഈ ഒരു ഇപ്പം ഇത്രയും ഉള്ളതുകൊണ്ടും പിന്നെ ഒരു തമിഴ്നാട് പക്ഷേ ഇഷ്ടംപോലെ വണ്ടിയാണ്, നല്ല തിരക്ക് സമയവും. കലിപ്പാവോ തറിഞ്ഞൂടെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് വണ്ടി ഇട്ടേക്കണ്. ഉച്ചയ്ക്കാണെങ്കിൽ ഒന്നും കഴിച്ചുമില്ല, വയറും വിശന്നും വയ്യ. ഇനി എങ്ങനെയാണെന്നൊരു പിടുത്തവും ഇല്ല. എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് കഴിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനും നടക്കൂല. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് പോണത്. അവർ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോകാൻ പറഞ്ഞു. ഇത് മൊത്തം കലിപ്പാവേ ഉള്ളൂ റോഡിൽ. പിന്നെ കുട്ടുവിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, സൊല്ലൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അല്ല, ഏതോ പറഞ്ഞാൽ ചെവിയിൽ വെച്ചാണ് ഇപ്പൊ ഇരിക്കുന്നത്.
നീ എന്ത് വിളിച്ചേ?
എന്ത് വിളിച്ചേ?
ഓ കിട്ടിയടാ, നിങ്ങൾ
ഒന്നും പറയാതിരിക്കണാണ് മച്ചാന്മാരെ. ഇപ്പം ഉച്ചയ്ക്ക് മര്യാദയ്ക്ക് അമ്മ പറഞ്ഞാണ് വല്ലതും മക്കളെ കഴിച്ചിട്ട് പോകും, വല്ലതും കഴിച്ചിട്ട് പോകുന്നു.
നമ്പർ
പക്ഷെ കഴിച്ചില്ല, അഹങ്കാരം കൊണ്ട് കഴിച്ചില്ല. ഇപ്പൊ അത് മണി ഏകദേശം 7 മണിയാവാറുണ്ട്.
ഞാൻ നമ്പർ അപ്പോൾ ചേട്ടന് ചേട്ടന് കയ്യിലായിരുന്നു, അതിന് ഗൂഗിൾ പേയിലാക്കണമെന്ന് പറഞ്ഞ വിളിച്ചത്.
വിശന്നിട്ടാണെങ്കിൽ വയ്യ. ഇവിടെ ഒരു കടയില്ല. അവിടെ നിന്ന് അവിടെ ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അവിടെ നിന്ന് കലിപ്പായിട്ട് വണ്ടി മാറ്റി അടുത്ത് കുറച്ചും കൂടെ ഫ്രണ്ടിൽ കൊണ്ട് ഒതുക്കി ഗൈസ്.
ഓ ചേട്ടനെ ചോദിച്ചാൽ ചോദിച്ചാൽ
എന്തൊരു പറയാൻ. ഇപ്പൊ മിക്കവാറും ഇനി അടുത്ത് നടക്കാൻ പോണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വന്ന മാമന്മാരിൽ ആരെങ്കിലും, എല്ലാം വയസ്സായ മാമന്മാരാണ്, എങ്ങനെ പോലും 50 വയസ്സിന് മേളുണ്ട്. ഇവരെല്ലാരും നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വണ്ടി ഇട്ടതിന് ഇന്ന് ഇവിടെ ഒരു സ്റ്റെപ്പ് അടി കിടന്നില്ല ഇല്ലേ കുട്ടു?
ആ ശരി.
കുട്ടുവിൻ്റെ അടുത്ത് എന്തായാലും ചൊറി, എൻ്റെ അടുത്തും ചൊറി.
ഒന്ന് പറഞ്ഞത് ആ അയ്യൻ ഡ്രസ്
മാക്സിമം നമ്മൾ മിണ്ടാതിരിക്കും, സത്യം പറയല. ആ വണ്ടിയിൽ വന്ന കേറിയ സമയം തൊട്ട് ചൊറി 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 ചൊറിയാണ്. വണ്ടി കയറിയപ്പം പറഞ്ഞത് ഫാൻ ഇടാനാണ് പറഞ്ഞത്. കാരണം ആൾക്കാരും വന്നില്ലെന്ന് ആലോചിച്ച് നോക്കണം. ഫാൻ ഇട്ടോ, ഫാൻ ഇടണമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ ഫാൻ ഇടാൻ പറ്റില്ല. അപ്പം ചോദിക്കുകയാണ് പിന്നെ ഇത് പിന്നെ എന്തോന്ന് ഇത്രയും ഇതില്ലേ ഫാൻ ഇട്.
ഇത്ര സെറ്റില്ലേ, ലൈറ്റ് ഇല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞു മാമ സ്റ്റാർട്ട് ചെയ്യാതെ ഇടാൻ പറ്റില്ല. ആ നിങ്ങൾ 10 മണിക്കൂർ വണ്ടി ഓട്ടിക്കുക, 10 മണി 10 ദിവസത്തെ ഓട്ടം പോവുകയാണെങ്കിൽ നിങ്ങൾ ഫാൻ ഇടില്ല. നമ്മൾ പറഞ്ഞു മാമ വണ്ടി സ്റ്റാർട്ടാക്കി ഇടാം, എല്ലാം ചെയ്യാം. പക്ഷെ മാമൻ എന്തിനാ പറയാ കൂട്ടുന്ന നല്ല കിളിച്ചോണ്ട് നടക്കാണ്ട് ഒരു കൊല കൊണ്ടൊന്ന് നേരത്തെ കൈ കൊടുത്തിട്ട് പറഞ്ഞു നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല എന്ന്. ഇത് വെറും 15 കിലോ കൊല നീ ഒറ്റയ്ക്ക് എടുത്തോണ്ട് നടക്കണം.
ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ എത്ര കിലോ ഒരു വെറും 15 കിലോ.
അപ്പൊ ഇപ്പൊ എന്തായാലും നടക്കാൻ പോണത് എന്തായാലും പട്ടിണിയായി. ഇവൻ പോണ വഴിക്ക് എനിക്ക് മന്തിയെല്ലാം വാങ്ങിച്ചില്ല, അല്ലെങ്കിൽ കുഴി മന്തി അല്ലെങ്കിൽ ഷവർമ എന്തെങ്കിലും വാങ്ങിച്ചില്ല. അത് വേറൊരു വിഷയം, അത് വേറെ വിഷയം.
പിന്നെ അത് വേറെ, പിന്നെ നമ്മളെ
നമ്മൾ പോണ വഴിക്ക് എന്തെങ്കിലും കഴിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവരെ നിർത്തിയിട്ട് നമ്മൾ വാങ്ങണം.
ആ അതെ, നമുക്ക് നേരിട്ട് നിർത്താം.
അപ്പൊ അപ്പോൾ എന്ത് നിർത്തി നിൽക്കുമ്പോൾ വിശക്കണമൊന്നും കഴിച്ചില്ലെന്ന് പറയണം.
നിങ്ങൾ തന്നില്ലല്ലേ നമ്മളെ.
ഓ നിങ്ങൾ തന്നില്ലല്ലോ നമ്മളെങ്കിലും വാങ്ങിച്ചിട്ട്. അമ്മാതിരി അവസ്ഥയാണ് ചില ഓട്ടങ്ങളിൽ മാത്രമുണ്ട്. ചില ഓട്ടങ്ങളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ കൊണ്ട് നടക്കണ കാണണം. നമ്മളുണ്ടെങ്കിൽ ആരും കഴിക്കുള്ളൂ.
ആ
പണ്ടേ ഞാൻ ഒരു തമിഴ്നാട്ടിലെല്ലാം നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഓട്ടോ എടുത്തോണ്ട് പോയേ. അപ്പോഴത്തേക്കും ഹോട്ടലിൽ ആൾക്കാർ കയറിയപ്പോൾ ചോദിച്ചു ഡ്രൈവറിനെ കിളിക്കും ഫ്രീ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല ഡ്രൈവറിനെ വിളിക്കുന്ന ഫ്രീ അല്ല, പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു ഈ ഹോട്ടലിൽ പോയി കയറണ്ട, വേറെ ഹോട്ടലിൽ പോകണമെന്ന്.
ആ
അപ്പോഴും എല്ലാവരും എണീക്കണുണ്ടോ പറയില്ല, ഇല്ലില്ല അവർക്ക് ഫ്രീ കൊടുത്തോ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകും. നമ്മൾ കഴിച്ച് ഇല്ലെങ്കിൽ നമ്മൾ ഇന്നാൾ കല്യാണ ഓട്ടം ഇങ്ങ് ഇവിടെ നമ്മൾ റോട്ടിൽ വാക്കില്ലാതെ ഒതുക്കിട്ടെ ഇങ്ങനെ അവരിവിടെ വന്ന് നമ്മൾ നല്ലപോലെ വിളിച്ചു.
നമ്മളെ കഴിച്ച് ആ ആര് വന്നത്
പക്ഷെ അതിന് മുമ്പേ നമ്മൾ വെള്ളവും ഡ്രിങ്ക്സൊക്കെ കുടിച്ചോണ്ട് നമ്മൾ പോയില്ല.
എല്ലാം മേടിച്ചു വിളിച്ചാൽ ചിലവായത്.
ഓ നമ്മൾ അതുകൊണ്ട് നമ്മൾ പോയില്ല. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ചിലതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നപ്പിയേ ഇതേപോലത്തേക്ക് വല്ലതൊക്കെ വരണം വല്ലപ്പോഴും. ഒരു സാധനം വന്നു ഗൈസ്. ഇതിന്റെ ഡ്രൈവർ എവിടെയെന്ന് പറയൂ.
അതിന്റെ വണ്ടിയുടെ
സാധനം ആടി ആടിയാണ് പോണത്. എന്താ അലൈൻമെന്റ് വിഷയമുണ്ട്.
ഓ, എട്ടാമത്തെ കാണിക്കാൻ പറ ലെവലിലേക്ക്.
കൊറ്റാമത്തല്ലേ? കൊറ്റാമത്ത് കൊണ്ട് കാണിക്കുന്നു. വലിക്കണല്ലോ വണ്ടി. ആ ആ, ആ.
ആ, കണ്ടില്ലേ, വെള്ളം മിനറൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നത് ഡീസൽ.
ഓഹോ, അത് കുടിക്കാനായിരിക്കണം. നമ്മൾ ആളെടുത്തോണ്ട് ഇറങ്ങി ഇങ്ങനെ വെക്കോണ്ടിരിക്കുകയാണ്. ഏകദേശം 9:30 10 മണി 9:30 അടുപ്പിച്ചാവും. ആ, നമ്മൾ വെക്കോണ്ടിരിക്കുകയാണ്.
ഓഫീസിലാണ്.
ആ, ഇവിടുത്തെ പോത്തീസും സെറ്റാണ്.
അവിടെ
ഞാൻ ദാസപ്പനാണ്. ആര്? വരെ നമ്മളിങ്ങനെ ഏകദേശം വല്ല കേട്ടോ. ഈ വീഡിയോ കാണുന്നവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ നമ്മൾ ലൈലാൻഡ് ഓടിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് തോന്നും. വലിയ കണ്ടന്റൊന്നുമില്ല. ചെറിയ ഓട്ടങ്ങൾ പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് കണ്ടന്റ്. നമ്മളിങ്ങനെ ബാലരാര ജംഗ്ഷനൊക്കെ കഴിഞ്ഞ്, ബാലരാല്ല നെയ്യാറ്റിൻകരയായി. ബാലരാരത്താണ് നമുക്ക് ആളെ ഇറക്കാനുള്ളത്. അങ്ങനെ ഗൈസ് നമ്മൾ നേരെ ബാലരാരം എത്തി. അപ്പം ആളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളെ ഇവിടെ നിന്ന് ഇറക്കിയിട്ട് നേരെ ഒറ്റ സ്റ്റെപ്പിൽ ഓടി പോവാം. അങ്ങനെ മച്ചാൻ നമ്മളങ്ങനെ കൊണ്ട് വണ്ടിയൊക്കെ ഒതുക്കി നേരെ കാർ എടുത്തോണ്ട് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് മച്ചാന്മാരെ. സംഭവം ഒരു കല്യാണ ട്രിപ്പ് ഞാൻ പിന്നെ ലീവ് എടുക്കാൻ പോകേണ്ടതായത് അങ്ങനെ എടുത്തന്നേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ചെറിയ ട്രിപ്പ്, ചെറിയ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ലെങ്തിന് ചെയ്യാൻ പറയാണ്. പക്ഷേ ലെങ്തിന് ചെയ്യേണ്ട ചിലപ്പം ചളി ചുമ്മാ കൂടുതലാക്കി നല്ലൊരു വീഡിയോനെ തുലയ്ക്കണ്ടെന്നുള്ളതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ വലിയ വീഡിയോ ചെയ്യാത്തത്. പക്ഷേ എന്തായാലും മാക്സിമം ഇനി നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ സെറ്റാവും. അപ്പോൾ ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Good bye guys.